ഇതിവിടെയുള്ള ഒരു മുളക് തൈയാണ്. ഇതിന്മേൽ ഒരുപാട് മുളകുണ്ടാവുന്നുണ്ട്. ഈ മുളകിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു തൈയിന്മേൽ തന്നെ ഒത്തിരി മുളക് കിട്ടാറുണ്ട്. ഈ മുളകിൽ കായ പിടിച്ചാലൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. കണ്ടാൽ ഇലയുടേതുപോലെ ചുക്കിച്ചുളിഞ്ഞതുപോലെ ഉണ്ടാവും. ഇത് പഴുത്താൽ മാത്രമേ ഇതിൽ മുളകുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കായ പച്ചയായിരിക്കുമ്പോൾ കണ്ടാൽ ഇല പോലെ തന്നെ തോന്നുകയുള്ളൂ. ഞാൻ ഈ മുളക് സാധാരണ നന്നായി പഴുത്തു കഴിഞ്ഞാൽ മാത്രമേ പറിക്കാറുള്ളൂ. കാരണം ഇത് വെയിലത്തിട്ട് നന്നായി ഉണക്കിയതിന് ശേഷം കറികൾക്കൊക്കെ കടുക് വറുത്തിടുമ്പോൾ അതിൻ്റെ കൂടെ ഈ മുളകാണ് മുറിച്ചിടുക. ഈ മുളക് തൈക്ക് സാധാരണ മറ്റു മുളക് തൈയെ പോലെ ഉള്ള അസുഖങ്ങളൊന്നും കാണാറില്ല. പൂപ്പൽ രോഗമോ ഇലവാട്ടമോ ഒന്നും കാണാറില്ല. ഞാനിതിന് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാറ്. കഞ്ഞിവെള്ളം നന്നായി പുളിപ്പിച്ചതിന് ശേഷം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ഇടയ്ക്കൊക്കെ പിണ്ണാക്കും ചേർക്കാറുണ്ട്. ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഒരു തൈയിൽ നിന്ന് തന്നെ മുളക് പറിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ മുളക് തൈ ഒരുപാട് കാലം നീണ്ടു നിൽക്കുമെന്നാണ്. മറ്റുള്ളവയെ പോലെ പെട്ടെന്നൊന്നും നശിക്കുന്ന കാണില്ല. നല്ല എരിവൊക്കെയുള്ള മുളക് തന്നെയാണിത്. കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഈ മുളകൊക്കെ പറിച്ച് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം.
And what is any life if not the pursuit of dream? The dream of peace, the dream of achievement, the dream of hearing someone say these words when they really, truly mean them.